ഈ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച നിങ്ങളെയും കാണിക്കണമെന്ന് കരുതിയിട്ടോ. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഏരിയയാണിത്. അപ്പോൾ ചുറ്റും നല്ല പച്ചപ്പ് നിറഞ്ഞ് കവിഞ്ഞൊഴുകി നിൽക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ അതിൻ്റെ നടുക്കിലൂടെ ഒരു റോഡും അതുപോലെ തന്നെ ഒരു കനാലുണ്ട്. കനാലിലൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. അപ്പോൾ ഏകദേശം ഇന്ന് കാര്യമായിട്ട് ഓട്ടമൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരു ട്രിപ്പ് ലോക്കൽ കിട്ടിയപ്പോൾ അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഓട്ടമൊക്കെ കഴിഞ്ഞു. ഓട്ടം കഴിഞ്ഞിട്ട് നമ്മുടെ സുഹൃത്തിൻ്റെ പിന്നാലെ ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നപ്പോഴാണ് ഒരാൾ ഇതാ ഒരു കുറ്റിക്കാട്ടിലിങ്ങനെ ഇരിക്കണു. അപ്പോൾ എന്തൊക്കെയോ കടിച്ച് പറിച്ചിരിക്കുകയാണ്. നമ്മൾ കണ്ടപ്പോൾ പേടിച്ച് ഓടുകയാണ് കേട്ടോ. നമ്മളായിട്ടുള്ള പിടിച്ചിട്ട് ഉപദ്രവിക്കുമെന്ന് കരുതിയിട്ട് ഏഹ് കുറേ നേരം ഇങ്ങനെ നോക്കണമുണ്ട്. മരത്തിൽ കയറാനുള്ള എല്ലാ തയ്യാറെടുപ്പുണ്ട്. അപ്പോൾ ആട്ടിൻകുട്ടിയെ കണ്ടപ്പോൾ പേടിച്ചു കൊണ്ടു. അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നോമ്പ് തുറക്കാറ് ടൈമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. നല്ല അടിപൊളിയായിട്ട് ചിക്കൻ കറി എപ്പോഴും വറ്റിച്ചിട്ട് നല്ല മസാലയൊക്കെ ഇട്ട് ഉണ്ടാക്കണമെന്നാണ് ഇവിടെ ഞാൻ പറയാറ് കേട്ടോ. ഏഹ് അപ്പോൾ നല്ല ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് സ്പെഷ്യലായിട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം എന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ചിക്കൻ കറി ഏറ്റവും കൂടുതൽ ഇങ്ങനെ വെക്കണതാണ് ഇഷ്ടം. പിന്നെ നമ്മൾ വേറെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മക്രോണി എന്ന് പറയും. ഈ മക്രോണി അതുപോലെ അതിൽ മറ്റേ ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുള്ള ഒരു ഐറ്റംസാണ്. അപ്പോൾ ഭയങ്കര രസമാണ് മക്രോണി മസാല ഇട്ടിട്ടൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര രസമാണ്. ഇതിപ്പോൾ ചിക്കനാകുമ്പോൾ ഒന്നുകൂടി രുചി കൂടും. ഏഹ് അപ്പോൾ എന്തായാലും നോമ്പ് തുറത്ത് കഴിഞ്ഞാൽ രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ഏഹ് ഇതൊന്നും നേരെ തിന്നാൻ പോകില്ല. അപ്പോൾ എന്തായാലും നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഏകദേശം ബാക്കിലൊക്കെ തൊടിയിലൊക്കെ ഒന്ന് പോയി ആ തൊടിയിലത്തെ കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു മാവിൽ കുറച്ച് മാങ്ങ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഏഹ് ഇത് ഈ മാവിലാണ്, ഈ മുച്ചിയിൽ. അപ്പോൾ എല്ലാ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം ഒന്നുകൂടി കൂടുതലായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നാണ്. ഇതിൻ്റെ മേലെ കൂടെയൊക്കെ ഉണ്ട് നിറച്ച്. ഏ അപ്പോൾ എന്തായാലും കുറച്ചും കൂടി ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കണ, കഴിഞ്ഞിട്ട് വേണം അച്ചാറിടാൻ. ഏ അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യാണ്, എന്നിട്ട് വേണം അച്ചാറൊക്കെ ഇടാൻ. ഏ കുറച്ച് വെയിറ്റ് ചെയ്യട്ടെ, ഏ കുറച്ചും കൂടി ഉണ്ടാവട്ടെ വിചാരിച്ചിട്ടേ. അപ്പോൾ നോമ്പിൻ്റെ ഏകദേശം പകുതിയൊക്കെ ഉണ്ടായിട്ട് വേണം അതൊക്കെ ഇറക്കാൻ, എന്നിട്ട് നല്ല അച്ചാറിടാൻ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ബാക്കിലത്തെ തൊടിയാണ്. ഏ അപ്പോൾ എന്തായാലും ഇപ്പോൾ എന്തായാലും നമ്മുടെ നോമ്പ് നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ ചിക്കൻ കറി അതുപോലെ നോമ്പ് തുറക്കാൻ ഇപ്പം ഇന്ന് കുറച്ച് ലഘുവായിട്ട് നമ്മുടെ ആദ്യം വെള്ളവും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഐറ്റംസ് ഉണ്ടല്ലോ, എന്താ അതിൻ്റെ പേര്, മക്രോണി, അതും കഴിച്ചിട്ട് കുറച്ച് വെള്ളം കുടിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് വേണം ബാക്കിയുള്ള ഐറ്റംസുകളൊക്കെ ഒക്കെ കൈ വെക്കാൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒക്കെപ്പാടെ ഫസ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ വയറിൻ്റെ പണിയൊക്കെ ആകെ ഒരുങ്ങും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാം.